അൽബിർ സ്കൂൾസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സോണൽ ഫെസ്റ്റ് മത്സരങ്ങൾ വരുന്ന ശനി, ഞായർ ദിവസങ്ങളിൽ കളനാട് ഹൈദ്രോസ് ജമാഅത്ത് അൽബിർ സ്കൂളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
Samastha Kerala വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ വ്യവസ്ഥാപിതമായി നടന്നുവരുന്ന അൽബിർ സ്കൂൾസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സോണൽ ഫെസ്റ്റ് മത്സരങ്ങൾ ശനി, ഞായർ തീയതികളിൽ കളനാട് ഹൈദ്രോസ് ജമാഅത്ത് അൽബിർ സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അൽബിർ സ്കൂളുകളിൽ പ്രൈമറി, പ്രീ പ്രൈമറി തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ Kiddies one, Kiddies two, junior, sub junior എന്നീ വിഭാഗങ്ങളാക്കിയാണ് മത്സരങ്ങൾ അരങ്ങേറുക എന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
kasaragod ജില്ലയിലെ ഇരുപത്തിയെട്ട് പ്രീ പ്രൈമറി സ്കൂളുകളുടെ മത്സരം, അഞ്ഞൂറിലധികമുള്ള പ്രതിഭകൾ പങ്കെടുക്കുന്ന, കുരുന്ന് പ്രതിഭകൾ പങ്കെടുക്കുന്ന ഫെസ്റ്റാണ് ഈ വരുന്ന ഫെബ്രുവരി ജനുവരി പതിനൊന്ന് ശനിയാഴ്ച പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ മത്സരം നടക്കുകയാണ്. ഇരുപത്തിയെട്ട് സ്കൂളുകളാണ് അതിൽ പങ്കെടുക്കുക. അത് kasaragod ജില്ലയിലെ സ്കൂളുകൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച ജനുവരി പന്ത്രണ്ടാം തീയതി പ്രൈമറി വിഭാഗത്തിന്റെ ഫെസ്റ്റ് കൂടി നടക്കുകയാണ്. പ്രൈമറി വിഭാഗത്തിൽ kasaragod, Kannur ജില്ലകളിലെ സ്ഥാപനങ്ങൾ കൂടി പങ്കെടുക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെയും പ്രൈമറി വിഭാഗത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ നാടുകളിലേക്ക് വരികയാണ്. ഇരുപത്തിരണ്ട് പ്രൈമറി സ്ഥാപനങ്ങളാണ്, സ്കൂളുകളാണ് നിലവിൽ നമുക്കുള്ളത്. അതിലെയും ഏകദേശം അഞ്ഞൂറോളമുള്ള പ്രതിഭകൾ നമ്മുടെ കളനാട് ഹൈദ്രോസ് ജമാഅത്തിന്റെ കീഴിലുള്ള അൽബിർ സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇതിന്റെ പരിപാടികൾ നടക്കുന്നത്.
അൽബിർ നാഷണൽ ഫെസ്റ്റ് ജനറൽ കൺവീനർ ജാബിർ ഹുദവി ചാനടുക്കം, സ്വാഗത സംഘം ചെയർമാൻ കോഴിത്തിടിൽ അബ്ദുള്ള ഹാജി, ജനറൽ കൺവീനർ ഷെരീഫ് തോട്ടം, working chairman K P Abbas, convener Abdurahman Ayyankol, Shamsul Ulama Islamic academy Albir chairman E Abdulla Kunhi Ethirthode എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, kasaragod.